ഹായ് ഹലോ എല്ലാവർക്കും ഓറഞ്ച് ബറീഷിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ട്രെയിനിലാണ് കേട്ടോ ഇരിക്കണത്. എന്തായാലും നമ്മളെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ട്രെയിനിൽ എങ്ങോട്ടാണ്? ട്രെയിനിലോട്ട് ആൻറ്റി എങ്ങോട്ടാണ് പോണത് ട്രെയിനിൽ? എല്ലാവർക്കും ഹരിപ്പാട് നമ്മളൊരു സാധാരണ എല്ലാവരും ഒക്കെ ഹൗസ് വാമിംഗ് എന്ന് പറയും, ഇവിടെ പിരമിഡ് വാമിങ്. ഒരു നമ്മൾ മെഡിറ്റേഷന്റെ ഒരു ചെറിയ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റേതായിട്ട് ഒരു ചെറിയ പിരമിഡൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോയി. അപ്പോൾ നമ്മൾ ഇതാ നമ്മളവിടെ കുറച്ച് ആൾക്കാരുണ്ട്, അമ്മ, അമ്മുമ്മ, ആൻറ്റി, അങ്ങനെ കുറച്ച് പേരൊക്കെ. ആൻറ്റി ആണെങ്കിൽ കാണിക്കില്ലേ കാണിക്കില്ലേ എന്നാണ് പറഞ്ഞു. അപ്പം അനിയത്തി വരാൻ വേണ്ടി ഇരുന്നതാണ്, പിന്നെ പറ്റിയില്ല. ഇപ്പം നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ വഴിയിലുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചത്. നമ്മളിപ്പോൾ ട്രെയിനിൽ ഇരിക്കുകയാണ്. അപ്പോൾ വഴി പോകുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. കേൾക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല, സൗണ്ട് പ്രോബ്ലം എന്തായാലും ഉണ്ടാവും. ഗായ്സ്, ഭയങ്കര സംസാരം, ഭയങ്കര സംസാരം ഇവിടെ. എനിക്ക് എന്താണെന്നറിയില്ല, അവിടെ പോവാൻ വേണ്ടി ഒരു ധൃതി, ചാടി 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 പോകണം എന്നുള്ള. ഞാനിപ്പം ഇന്ന് പോണ എവിടെയാന്ന് വെച്ചാൽ കൃത്യമായിട്ട് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു മെഡിറ്റേഷൻ ഗ്രൂപ്പിലുണ്ട്, ആനാപാനസതി, സീമ സുഭാഷിന്റെ VMC എന്ന് പറയും യൂട്യൂബ് ചാനൽ. അപ്പം അവിടെ ഒരു നമ്മളിപ്പോൾ പോണ സ്ഥലത്ത് ഈ VMCയുടെ തന്നെ ഒരു ആള് പിരമിഡ് വെച്ചു, ഒരു വീട് പോലെ കെട്ടി മുകളിൽ പിരമിഡ് വെച്ചു. അവിടെ നമ്മൾ വാമിങ് പോലെ പോവുകയാണ്. സീമ ജി അവരൊക്കെ വരും. കാണാൻ വേണ്ടി കൊതിച്ചിട്ട് വയ്യ എല്ലാവരും മെമ്പേഴ്സിനെയൊക്കെ കാണാൻ. ഹായ്, അപ്പം നമ്മൾ കൊല്ലം അല്ലേ? ആ എത്താറായി. വിചാരിച്ചതിനെക്കാട്ടിലും ഒരുപാട് നേരത്തെ എത്തി കേട്ടോ. ഇപ്പം 4:38, 4:38. രാവിലത്തെ ചിപ്സൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊല്ലം അവിടെ എത്തി. ഇതാ സ്റ്റേഷൻ എത്തി കേട്ടോ.
എന്നിട്ട് അവിടെ ചെന്ന് ഈ അനുഭവം പറയില്ലേ, കലയൊക്കെ ഉണ്ട്, കല.
ഇനി നമുക്ക് നമ്മൾ വിചാരിച്ചു രാവിലെ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴേ എത്തുള്ളൂ, പക്ഷെ നേരത്തെ എത്തി കേട്ടോ. ഇനി ഉള്ള കാര്യം വഴിയെ വഴിയെ കാണിക്കാം കേട്ടോ. ഇതാ ഹരിപ്പാട് എത്താറായി കേട്ടോ. അവിടെ അങ്ങോട്ടാണ് സ്റ്റേഷൻ.
അറിയാം, ഒരിക്കൽ ഇങ്ങനെ ഓർമ്മ
എന്തോ എല്ലാവരും നോക്കിക്കൊണ്ടെങ്കിൽ സംസാരിച്ചോ?
സംസാരിക്കണം.
സംസാരിച്ച്
പക്ഷെ ഈ മാസ്ക് വെച്ചിട്ട് കൊള്ളൂല. മാസ്ക് അല്ലേ? മാസ്ക് വെച്ചിട്ടാണെങ്കിൽ
അതിനിപ്പോ എന്താ? ഞാനിവിടെ മാസ്ക് വെക്കാതെ ഇരിക്കണേ.
സംസാരിച്ചോണ്ടിരിക്കും.
ദാ സ്റ്റേഷൻ എത്തിയ കേട്ടോ, ഹരിപ്പാട് സ്റ്റേഷൻ.
ഫോൺ വിളി പോകരുത്.
ഹരിപ്പാട്.
ഓ ഹരിപ്പാട് ദാ അവിടെ ലോഗോ എഴുതി വെച്ചേക്കുന്നു ഹരിപ്പാടെന്ന്, കണ്ടോ? അപ്പൊ നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പൊ ഗൈസ് ഇവിടെ ഹരിപ്പാട് എത്തിയിട്ടുണ്ട്.
അല്ലാതെ സമയം നമ്മൾ എൻഗേജ് ആയിരുന്ന ഉറക്കം വരില്ല.
ഒരു ചെറിയ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്.
വെറുതെ ഇരുന്ന ഇതൊക്കെ കേട്ടോണ്ടിരുന്ന കണ്ണടയും.
ഇപ്പൊ എത്ര മണിയായി?
അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ
എന്തെങ്കിലും റെസ്റ്റ് എടുക്കുമ്പോ ഇത് മൊബൈൽ കേട്ടോണ്ടിരിക്കുമ്പോ കണ്ണടയും.
എത്ര മണിയായി? ഒരു 6 മണിയൊക്കെ ഏകദേശം ആയി കാണും.
അല്ലാതെ ജോലി
ആറാവുന്നു.
6 മണിയൊക്കെ ആയി കാണും ഏകദേശം. നേരമൊക്കെ വെളുക്കാറായി. ഒരു ചെറിയ ഉറക്കമൊക്കെ കഴിഞ്ഞിരിപ്പുണ്ട്. ഹരിപ്പാട് എത്താറായെന്ന് തോന്നുന്നു.
കൈലാശാരിയൊന്നും കാണില്ലേ?
ഓ ദാ ഇവിടെ ഇരിപ്പുണ്ട്, എല്ലാവരും ഇരിപ്പുണ്ട്. ദാ ആന്റി, അമ്മൂമ്മ. ആന്റി ഹായ് ആണ്. ഹായ്. അമ്മ ഇവിടെ മൂടോഫ്, ഇവിടെ ഒരു ഉറക്കം കഴിഞ്ഞിട്ടിരിക്കുന്നു. ഇപ്പൊ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഇറങ്ങിയിട്ട് കാണിക്കാം കേട്ടോ. ഇപ്പൊ ഒരു ചെറിയ ഉറക്കം വയത്തി എത്താറായോണ്ട് ചാടി എണീച്ച, അപ്പൊ അതിന്റെ ഒരു ചെറിയ ഉറക്കം വയത്തിരിക്കുന്നത്. ആന്റി ഒന്ന് കാണിക്കും.
നിന്നെ കാണിക്കില്ല.
അത് തന്നെ, അത് തന്നെ.
അയ്യോ. ആ എന്നാ ശരി.
അത് കവടിയാറൊക്കെ എന്ന് പറയുമ്പോ ഭയങ്കര ഹൈഫൈ സെറ്റപ്പ് ഉള്ള ആൾക്കാരാണ്. എനിക്ക് ഈ ഹൈഫൈനൊന്നും ഇഷ്ടമല്ല.
അതെ,
അല്ല, പക്ഷെ അവിടെ ചെല്ലുമ്പോ കമ്പിയിറങ്ങിയ ഹൈഫൈ ആവണം.
നമുക്ക് ഉള്ളു അതെ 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 അതെ.
സീമാജിയാണ്, സീമാജിയാണ്. ആ എത്ര ഹൈഫൈ ആയാലും സീമാജിയെ പോലെയുള്ള
എപ്പോഴും
അല്ലേ? സീമാജിയുടെ ആ ഒരു കോണിഷ്ടമാണ്.
നമ്മൾ ഹരിപ്പാട് ജംഗ്ഷൻ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. എൻ്റെ മാസ്ക് എടു.
എത്താറായപ്പോഴാണ് ഉറക്കം വന്നത്.
അത് നമ്മൾ ഇറങ്ങി കേട്ടോ. എൻ്റെ മാസ്ക് അവിടെ. ഹരിപ്പാട് സ്റ്റേഷൻ.
എന്നെ കൂടെ കാണിച്ചു അടങ്ങുള്ളൂ.
ഇല്ല, ഇതില് മിക്ക ഇതില് രഞ്ജിനെ കട്ട് ചെയ്ത് കളയും കേട്ടോ.
അത് പറഞ്ഞു രഞ്ജിനി.
ആ അല്ല, അത് കട്ട് ചെയ്യും.
പേര് പറഞ്ഞു, പേര് പറഞ്ഞു.
അച്ഛാ ഇല്ല, രഞ്ജിനി ആൻറ്റിയെ കട്ട് ചെയ്യണേ, ആൻറ്റി മുങ്ങി നടക്കുകയാണ്, അതുകൊണ്ടാണ്. എത്താറായപ്പോൾ എനിക്കും ഉറക്കം തുടങ്ങി, അല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരാത്തതാണ്.
ഹരിപ്പാട്. ഇരുന്നോ?
ആട്ട് ഇനി എന്താണ് കാര്യങ്ങൾ പറ.
വാ, മറ്റേ സീറ്റുണ്ടോ?
സ്റ്റീലല്ലേ?
ഇല്ല.
ആ, ഇനി പറ, എന്താണ് കാര്യങ്ങൾ?
വിളിക്കണോ? അല്ല, ഞാൻ വിളിക്കണോ?
ഇതാ നമ്മളെ കേറിയായിട്ട് സീമാജിയെ കാണണ്ടേ?
നമുക്ക് ഇപ്പഴേ പോണോ? ഇവിടെ ഇപ്പഴേ പോണോ? നമുക്ക് പോയി എന്തെങ്കിലും കഴിച്ചിട്ട്.
ആ സീമാജി അവിടെ തന്നെ ഉണ്ടല്ലേ?
കഴിക്കാം. ശിവാജി അവിടെ ഉണ്ട്.
ആ.
അപ്പം നമുക്ക് പോവാലോ.
പോവാ, അവിടെ ചെന്ന് കഴിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങാം, ഇവിടെ വാങ്ങാൻ മതി. നേരം വെളുക്കുമ്പോ അവിടെ നമ്മളെ ഇനിയിപ്പോ നമ്മൾ വിളിച്ചിട്ട് എന്ത് ചെയ്യണം, എങ്ങനെ വരണമെന്ന് ചോദിക്കാം.
നമ്മളപ്പം
ആട്ടോ പിടിച്ച് പോകണമെങ്കിൽ നമ്മൾ പോകുമ്പോ അവിടെ എവിടെയും കാണുമല്ലോ.
നമ്മളേത് ഫോട്ടോകളൊന്നും എടുക്കല്ലേ എപ്പികളെ.
കാണുമ്പോ എന്തെങ്കിലും കഴിക്കാം. അറിഞ്ഞില്ല, ഇപ്പൊ അറിഞ്ഞില്ല. ഇതാ.
അവിടെ
ഓ, അപ്പൊ ഇവിടെ ഓഫീസ്
അവരെ ചേച്ചി പറഞ്ഞു തരും.
ആ,
ബസ് കാണും ഇവിടെ.
ഓ, അറിഞ്ഞൂടാ.
നമുക്ക് ആ ട്രെയിൻ.